അവിടെ P M S S Y ബ്ലോക്കിൽ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച വൈകുന്നേരം ഉണ്ടായ ആ, സംഭവത്തെ തുടർന്ന് അവിടെ എം ആർ ഐ സ്കാനിംഗ് മെഷീന്റെ യു പി എസ് റൂമിലാണ്, അവിടെ നിന്നാണ് പുക പടർന്നത്. ആ സംഭവമുണ്ടായ പശ്ചാത്തലത്തിൽ എല്ലാ നിലകളും അവിടെ ഗ്രൗണ്ട് പ്ലസ് സിക്സ് ആണ് ഉള്ളത്. അപ്പോൾ എല്ലാ നിലകളിലും പരിശോധന നടത്താനായിട്ട് നിർദ്ദേശം നൽകിയിരുന്നു. ഞാനവിടെ ചെന്ന് ആ, അവലോകനം നടത്തി. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓരോ ഫ്ലോറായിട്ട് പരിശോധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിച്ചിട്ട് ബിൽഡിംഗ് അത് പൂർണ്ണമായി മറ്റു കുഴപ്പങ്ങളില്ല എന്നുള്ളത് ഉറപ്പാക്കണമെന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അന്ന് രാത്രി, അതായത് ഞായറാഴ്ച വൈകുന്നേരം തന്നെ അവിടെ കറണ്ട് കണക്ഷൻ കൊടുത്തിരുന്നു. ആ യു പി എസ് റൂമിന്റെ ആ ഭാഗമൊക്കെ ഒഴികെ എമർജൻസി വിഭാഗവും അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഫ്ലോറുകളിലും കറണ്ട് കണക്ഷൻ കൊടുത്തിരുന്നു. ഈ ദിവസങ്ങളിൽ ഇപ്പോഴവിടെ നടന്നത് ആറാമത്തെ ഫ്ലോറിൽ ഉൾപ്പെടെ ആറിലും അഞ്ചിലും തിയേറ്ററുകളാണ് ഉള്ളത്. അപ്പോൾ ആ ഫ്ലോറുകളിൽ അവിടെ മെഷീൻസ് കണക്ട് ചെയ്യുന്നതിന് ചെയ്യുമ്പോൾ എന്തെങ്കിലും തടസ്സമുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള പരിശോധനയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ തൊറാസിക് സർജറി വിഭാഗത്തിൽ ഈ പരിശോധനയ്ക്ക് വേണ്ടി അവിടെ തിയേറ്ററിൽ ലൈറ്റ് ഓൺ ചെയ്തപ്പോഴാണ് അവിടുത്തെ സീലിംഗ് ലൈറ്റിന്റെ പെൻഡന്റ് അവിടെയാണ് ഈ രീതിയിൽ ഒരു ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി ചെറിയ രീതിയിൽ അവിടെ പുക വന്നത്. അപ്പൊ ഇതൊരു പരിശോധനയുടെ ഭാഗമാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം ഉണ്ടായ സംഭവത്തെ തുടർന്ന് മുഴുവൻ കെട്ടിടവും പരിശോധിക്കണമെന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓരോ ഫ്ലോറായിട്ട് പരിശോധിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് മുന്നോട്ട് പോയത്. അങ്ങനെ ആറാമത്തെ ഫ്ലോറിലുള്ള മെഷീൻസ് കണക്ട് ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിലെ മെഷീൻസ് കണക്ട് ചെയ്യുക എന്നതിന് വേണ്ടിയും അത് ഫങ്ഷണലാണോ എന്നുള്ളതൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഈ പരിശോധന നടന്നത്. അപ്പോഴാണ് ഇതുണ്ടായിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ ദിവസം തന്നെ നിശ്ചയിച്ച കാര്യം പറഞ്ഞിരുന്നു, സാങ്കേതികമായിട്ടുള്ള പരിശോധന ഇതിന്റെ ഭാഗമായിട്ട് നടത്തുമെന്നുള്ളത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന അവിടെ നടക്കുന്നുണ്ട്. അവരാണ് വളരെ കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് സാങ്കേതികമായിട്ട് നൽകേണ്ടതായിട്ടുള്ളത്. അവർ ആ റിപ്പോർട്ട് നൽകും. ഇത് കൂടാതെ ഇപ്പോൾ ഇന്നിപ്പോ ഈ പരിശോധനയ്ക്കിടയിൽ ആറാമത്തെ ഫ്ലോറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ ഒരു ടോട്ടൽ ഫയർ ഓഡിറ്റ് നട സമഗ്രമായിട്ടുള്ള ഫയർ ഓഡിറ്റ് നടത്താൻ കൂടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ സമഗ്രമായിട്ടുള്ള ഫയർ ഓഡിറ്റിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഉണ്ടാകും. അതുകൂടാതെ ഫയർ സേഫ്റ്റിയിലെ ഉദ്യോഗസ്ഥരുണ്ടാകും, എൽ എസ് ജി ഡിയുടെ എഞ്ചിനീയർ ഉണ്ടാകും, അതുപോലെ അനുബന്ധമായിട്ടുള്ള സാങ്കേതിക വിഭാഗങ്ങളിലെ എല്ലാം പോലീസ് ഡിപ്പാർട്ട്മെന്റൊക്കെ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളും എല്ലാ ഡിപ്പാ അനുബന്ധ ഡിപ്പാർട്ട്മെന്റുകളിലെ എല്ലാം, ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ ഒരാളുണ്ടാകും. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലെ ടെക്നിക്കൽ പേഴ്സൺസിനെ ഉൾപ്പെടുത്തി ഒരു ഫയർ ഓഡിറ്റ് നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് സബ് കളക്ടറായിരിക്കും ആ ഫയർ ഓഡിറ്റിന്റെ അത് ആ സമിതി അത് ചെയർ ചെയ്യുക. അത് ഈ പരിശോധനക്കിടെ വീണ്ടും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് പശ്ചാത്തലത്തിൽ കൂടിയാണ് ഒരു ടോട്ടൽ ഫയർ ഓഡിറ്റ് നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പൊ സമഗ്രമായിട്ടുള്ള ഒരു ഫയർ ഓഡിറ്റ് കൂടി ഈ കെട്ടിടത്തിൽ നടത്തുന്നതാണ്.
മിനിസ്റ്റർ, കഴിഞ്ഞ ശനിയാഴ്ച വീണ്ടും പുകയുയരുന്നു, സംഭവം ഉണ്ടാകുന്നു. അതിനുശേഷം ഒരു പരിശോധന നടന്നുകൊണ്ടിരിക്കുന്ന നിലയിലാണ് ഇന്നിപ്പോൾ വീണ്ടും ഇങ്ങനെ പുകയുയരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈൻഡിങ്സ് എന്താണ്? ഇപ്പോൾ ഈ ഒരു പ്രാഥമികമായിട്ടെങ്കിലും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ അവിടെ മീറ്റിംഗിൽ തന്നെ സാങ്കേതിക ഉദ്യോഗസ്ഥരോട് ഇത് ചോദിച്ചിരുന്നു. എന്റെ മീറ്റിംഗിൽ പങ്കെടുത്തത് പോലീസ് പങ്കെടുത്തിരുന്നു, ഫയർഫോഴ്സ് പങ്കെടുത്തിരുന്നു, പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം പങ്കെടുത്തിരുന്നു, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പങ്കെടുത്തിരുന്നു, അതുകൂടാതെ മറ്റ് പി ഡബ്ല്യു ഡിയുടെ സിവിലും വിഭാഗം ആളുകൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ മീറ്റിംഗിൽ ഞാൻ ചോദിച്ചു എന്തു എന്താണ് ഇതിന്റെ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത് അത് സാങ്കേതികമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. കാരണം അവരാ വോൾട്ടേജ് മെഷർ ചെയ്തപ്പോൾ ട്വൽവ് പോയിന്റ് നയൻ എന്നുള്ളതാണ് കണ്ടത് എന്നുള്ളതാണ് പറഞ്ഞത് ബാറ്ററിയുടെ. അപ്പൊ അതൊരു വലിയ വോൾട്ടേജ് അല്ല എന്നുള്ളതാണ് അവരുടെ പരിശോധനയിൽ കണ്ടെത്തിയത്. അപ്പൊ വലിയൊരു കറന്റ് ഫ്ലോ അവിടേക്ക് ഉണ്ടാകാനുള്ള, ആ നിലയിൽ ഉണ്ടാകാനുള്ള സാധ്യത ബാറ്ററിയിൽ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു സാങ്കേതികമായി അന്വേഷിച്ച് മാത്രമേ എന്തുകൊണ്ട് എന്നുള്ളത് അവർ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ എല്ലാ തലങ്ങളിലുമുള്ള അന്വേഷണം നടക്കുന്നത്.